ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. ഓണം വെക്കേഷൻ ആയതുകൊണ്ട് രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും ഉമ്മയും പുറത്ത് പോയാണ്ട് പച്ചക്കറികളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം മറ്റൊന്നല്ല, എൻ്റെ വീട്ടിൽ എളാമയും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോയപ്പോൾ എളാമ പറഞ്ഞു ബിരിയാണിയൊന്നും വേണ്ട, നമുക്ക് കുഞ്ഞു സദ്യ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ വാങ്ങി വന്നിട്ട് ഞാനത് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കുറേ വിഭവങ്ങളുള്ള വലിയ സദ്യയൊന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞു സദ്യ. നമുക്കധികം ഈ സദ്യേൻ്റെ വിഭവങ്ങളൊന്നും ഉണ്ടാക്കാനറിയില്ല. നമ്മൾ സാമ്പാർ, പച്ചടി അങ്ങനെയൊക്കെ ഉണ്ടാക്കാന്നല്ലാതെ ബാക്കിയുള്ളതൊന്നും അങ്ങനെ നമ്മളെപ്പോഴും ഉണ്ടാക്കാറുമില്ല. അപ്പം എൻ്റെ എളാമൊക്കെ ആണെങ്കിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഡിഷസ് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു പണി കഴിയുമല്ലോ. ഉമ്മ രാവിലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പച്ചക്കറിയൊക്കെ ക്ലീനാക്കിയതിന് ശേഷം ഇനി നമ്മൾ അവിയലിനുള്ളതും കൂട്ടുകറിക്കുള്ളതും അതുപോലെ തന്നെ ഓലനുള്ളതൊക്കെ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ ഓൾറെഡി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അവിയലിനുള്ളത്, സാമ്പാറിനുള്ളത്, കൂട്ടുകറിക്കുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഞങ്ങൾ പച്ചക്കറി വാങ്ങാൻ പോയ ടൈമിൽ തന്നെ എന്നെ താത്തയും എളാമയും കൂടി നമ്മുടെ തേങ്ങ ചിരകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറിനുള്ള തേങ്ങ, അതുപോലെ കൂട്ടുകറിക്കുള്ള തേങ്ങ ഒക്കെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം കൂട്ടുകറിയാണ് ഉണ്ടാക്കിയത്. അത് എൻ്റെ എളാമ തന്നെയാണ് ഉണ്ടാക്കിയത്. പച്ചക്കായ, ചേന, വെള്ളരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുക്കുക. കുക്കറിലൊന്നല്ല കേട്ടോ, ഈ ഒരു പാത്രത്തിലിട്ട് വെള്ളം പാർന്ന് വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ ഓൾറെഡി വേവിച്ച കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി 2 ശർക്കര ഉരുക്കിയ ആ ഒരു ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഈ ഒരു പച്ചക്കറി ആ ശർക്കരൻ്റെ ഇതിൽ കിടന്നിട്ട് ഒന്നും കൂടി വെന്ത് വരണം. ഇതിലേക്ക് പിന്നെ ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾ ആദ്യം അരച്ച തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു കൂട്ടുകറിക്ക് ഒരു തേങ്ങ മുഴുവനായിട്ടും ചിരകിയത് എടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നല്ല ജീരകം തേങ്ങ ഇട്ട് വറുത്തെടുക്കുക കേട്ടോ. ഈ വറുത്ത് വരുമ്പോൾ ഒരു കുറച്ച് കളറ് മാറി വരുമ്പോൾ അതിൽ നിന്നൊരു കാൽ ഭാഗം എടുത്ത് മാറ്റി നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തതാണ് ആദ്യം ചേർത്തത്. പിന്നെ ഇത് നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറായി മാറിയിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ടാൽ നമ്മൾ ലാസ്റ്റിലേക്ക് ഇടുന്ന ഈ ഒരു പരുവത്തിലാകുന്ന കളർ വരെ ആവണം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റിലുള്ള കൂട്ടുകറി തന്നെ റെഡിയാവും കേട്ടോ.
അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ ആയിരുന്നു. അടുത്ത വിഭവം ഉണ്ടാക്കിയത് എൻ്റെ ഇത്താത്തയായിരുന്നു. പൈനാപ്പിൾ പച്ചടി. ഒരു മുഴുവൻ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിലേക്ക് 4 പച്ചമുളക്, കുറച്ച് വെള്ളം, ഉപ്പിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കണം. തേങ്ങയും ഒരു 3 ചെറിയുള്ളിയും ചേർത്താണ്ട് നന്നായിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ അരച്ചത്. അങ്ങനെ ഇത് ഈ ഒരു പൈനാപ്പിൾ ഈ തേങ്ങയിൽ കിടന്നിട്ട് ഒരു 3 മിനിറ്റ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒരു അര കപ്പ് തൈര് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈര് തന്നെ വേണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് കുറച്ച് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് വറവിട്ടെടുക്കണം. വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് വറവിട്ടെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ ഇത് തന്നെ ധാരാളമായിരിക്കും ഇതിങ്ങനെ കഴിക്കാൻ, കൂട്ടി കഴിക്കാൻ. അടുത്തത് അവിയലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അവിയലിന് ആവശ്യമായുള്ള പച്ചക്കറികളൊക്കെ നീളത്തിൽ അരിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം നമ്മൾ തേങ്ങ, ചെറിയുള്ളി, ഒരു 3 പച്ചമുളക്, കുറച്ച് നല്ല ജീരകം ഒന്ന് ചതച്ചെടുക്കുക. അരച്ചെടുക്കരുത്, തേങ്ങ ചതച്ചാണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇറ്റിച്ചു കൊടുത്താൽ മതി. വറവിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല അവിയൽ റെഡിയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഉണ്ടാക്കിയത് നല്ല വറുത്തരച്ച സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തർ ഓരോ ഡിഷസ് ആയതുകൊണ്ട് നമുക്ക് എല്ലാ സ്ഥലത്തും പോയി വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓലൻ ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെ നല്ല പായസം, അടപ്രഥമൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡബിൾ ഹോട്ട്സിൻ്റെ പാലട മിക്സ് വെച്ചിട്ടായിരുന്നു പായസം ഉണ്ടാക്കിയത്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പായസം മിക്സ് കൊണ്ട് പായസം ഉണ്ടാക്കിയാൽ. ലാസ്റ്റ് ഇതിലേക്ക് 2 സ്പൂണ് RKG നെയ്യും കൂടി ചേർത്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയാൽ നല്ല കുറുകിയ പായസം ഒരു കുറച്ച് കഴിയുമ്പോൾ അത് തണുത്ത് വരുമ്പോൾ നന്നായിട്ട് കുറുകി വരും കേട്ടോ. അപ്പോൾ പായസം റെഡിയായതിനു ശേഷം പിന്നെ ഉണ്ടാക്കിയത് രസമാണ്. നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ രസം. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇതിൻ്റെ റെസിപ്പി ഒന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഇൻഷാ അല്ലാ അവരോട് ചോദിച്ചിട്ട് ഒരു ദിവസം ഞാൻ വീഡിയോ ഇടാനുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ സദ്യ എന്ന് പറഞ്ഞാലും സൈഡിലൊരു നോൺ വെജ് ഉണ്ടെങ്കിൽ ഒരു സൂപ്പർ ടേസ്റ്റ് തന്നെയല്ലേ. അപ്പം ചിക്കൻ പൊരിച്ചതും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ഡിഷസും ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് കിട്ടിയൊരു ഡ്യൂട്ടി ആയിരുന്നു വാഴയില മുറിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്നാണ് വാഴേൻ്റെ ഇല മുറിച്ച് വന്നത്. എൻ്റെ വീട്ടിൽ വാഴയൊന്നുമില്ല. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള അത്ര വാഴയിലൊക്കെ മുറിച്ച് കൊണ്ടുവന്നു. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് തുടച്ചൊക്കെ വെച്ചു കേട്ടോ. അതുപോലെ ഈ ഒരു സദ്യക്ക് മുളകിൻ്റെ കൊണ്ടാട്ടും അതുപോലെ പയർ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതായിരുന്നു ലാസ്റ്റത്തെ പണി. അങ്ങനെ എല്ലാതും കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച എല്ലാതും മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചു. അപ്പം ഇത്രയായിരുന്നു നമുക്ക് സദ്യക്കുള്ളത്. 1:30 ആയപ്പോഴത്തേക്ക് എല്ലാവരുടെ പണിയും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മേശപ്പുറത്ത് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പയറ് ഉപ്പേരി, അതുപോലെ പുളി ഇഞ്ചി, അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ നല്ല അടിപൊളി രസം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ പൈനാപ്പിൾ പച്ചടി, പിന്നെ കൂട്ടുകറി, ഓലൻ, അവിയൽ, സാമ്പാർ, പപ്പടം. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ, പിന്നെ ചിക്കൻ പൊരിച്ചത്. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ കുഞ്ഞ് സദ്യ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സമയം ഒരു 1:45 എല്ലാവരും കൂടി പിന്നെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ആദ്യം തന്നെ വാഴയില ഇട്ടതിന് ശേഷം ചിപ്സ്, പിന്നെ നമ്മൾ വെക്കുന്ന കറികളൊന്നും ഓർഡറിലൊന്നും അല്ല കേട്ടോ. ഇതിനൊക്കെ ഓരോരോ ശാസ്ത്രീയ വശങ്ങളുണ്ടല്ലോ. പക്ഷെ അതൊന്നും അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഓരോ സൈഡിൽ ഓരോ ഇത് വെച്ചെന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിലൊരു ജെംസും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതായിരുന്നു നമ്മുടെ കുഞ്ഞ് സദ്യ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഇപ്പം ഇങ്ങനെ എനിക്ക് നുണ വരുന്നുണ്ട് ഇതിങ്ങനെ പറയുമ്പോൾ വായ തന്നെ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നമ്മളുണ്ടാക്കിയ ആ ഒരു കുഞ്ഞു സദ്യയൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു രസമാണല്ലോ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ.
അങ്ങനെ ചോറൊക്കെ തിന്നതിന് ശേഷം പിന്നെ ആ ഒരു ഇലയിൽ തന്നെ പാലട പായസവും ഒരു പപ്പടവും അതുപോലെ പഴവും കൂട്ടി കഴിച്ചു. ഈ ഒരു കോമ്പിനേഷൻ എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ പഴമില്ലെങ്കിലും പപ്പടം കൂട്ടി പായസം കുഴച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ചു. നമ്മളെല്ലാം ഇരുന്ന സ്ഥലവും ഒക്കെ ക്ലീനാക്കിയതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊക്കെ ഒന്ന് കിടന്നുറങ്ങിപ്പോയിട്ടോ. സദ്യ കഴിച്ച ആ ഒരു ഹാങ് ഓവറിൽ. വൈകുന്നേരം ഉമ്മ ചായക്ക് ഇറച്ചി കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ചായ കുടിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഈ ഒരു കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാതും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ വീണ്ടും ഒരു കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.